ഇന്നത്തെ ലോകത്തിലെ ആധുനിക സംസ്കാരത്തിൻ്റെ ഒരു മുഖമുദ്രയാണ് യൂസ് ആൻഡ് ത്രോ മനോഭാവം. പ്രയോജനമില്ലാത്തതിനെയും ഉപയോഗം കഴിഞ്ഞതിനെയും മനുഷ്യർ വലിച്ചെറിയും. ഈ മനോഭാവത്തിൽ നിന്നാണ് വൃദ്ധസദനങ്ങൾ ഉണ്ടാകുന്നത്. പ്രയോജനമില്ലാത്തതിനെ മാത്രമല്ല, ബലഹീനമായതിനെയും ആളുകൾ ഉപേക്ഷിക്കാറുണ്ട്. ദൈവം ഒരിക്കലും അങ്ങനെയുള്ളതിനെ തള്ളിക്കളയുന്നില്ല. ഒരിക്കൽ പാഴും ശൂന്യമായി പോയ ഭൂമിയെ ദൈവം മനോഹരവും സമ്പന്നവുമായി പുനഃസൃഷ്ടിച്ചു. അതുകൊണ്ടാണ് പ്രവാചകൻ ദൈവത്തെ ചതഞ്ഞ ഓട ഒടിക്കാത്തവനെന്ന് വിശേഷിപ്പിച്ചത്. ചതഞ്ഞ ഓടത്തണ്ട് മനുഷ്യർ വിറകായി ഉപയോഗിച്ചേക്കാം, മറ്റൊന്നിനും അത് ഉപകരിക്കുന്നില്ല. എന്നാൽ ചതഞ്ഞ ഓടത്തണ്ട് ദൈവകരങ്ങളിൽ വരുമ്പോൾ അതൊരു മനോഹരമായ പുല്ലാങ്കുഴലായി മാറുന്നു. ദൈവം ഓടത്തണ്ടിൻ്റെ ചതവും ഒടിവും മാറ്റി പൂർവ്വരൂപത്തിലാക്കിയ ശേഷം അതിനെ മിനുക്കിയെടുത്ത് ഉപയോഗമുള്ള ഒന്നാക്കി മാറ്റുന്നു. പുതിയ ഓടത്തണ്ടിൽ സുഷിരങ്ങളിടുമ്പോൾ അതിന് വീണ്ടും വേദനിച്ചേക്കാം. പിന്നെയും എനിക്ക് വേദന തന്നെ എന്നത് വിലപിച്ചേക്കാം. താമസിയാതെ വിദഗ്ധനായ ഒരു സംഗീതജ്ഞൻ്റെ കൈകളിൽ എത്തിച്ചേരുന്ന പുല്ലാങ്കുഴൽ അനേകം കാതുകൾക്ക് ആനന്ദം പകരുന്ന നാദസ്വരലയങ്ങളുടെ വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന സംഗീതോപകരണമായി മാറുന്നു. ഏത് തകർന്ന ജീവിതത്തെയും പണിയുവാൻ ദൈവത്തിന് കഴിയും. ജീവിതം ദൈവത്തിന് സമർപ്പിക്കുക, അവിടുന്ന് അതിനെ പണിയും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.